ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇങ്ങനെ അമ്പിളി സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ് കേട്ടോ രഘുവിനെയും കാത്ത്. അങ്ങനെ അമ്പിളി കരയുന്നുണ്ട്. ഈ കരച്ചിലൊക്കെ കണ്ണീരൊക്കെ തുടക്കാണ്. കാരണം ആനന്ദമാഷിന്റെ കയ്യിൽ നിന്നും വഴക്ക് കേട്ടല്ലോ, ആ ഒരു സങ്കടത്തോടു കൂടി ഇരിക്കുന്നു കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ രഘു ഗേറ്റ് കടന്ന് വരുന്നത്. അപ്പോഴേക്കും അമ്പിളി ഓടി ചെല്ലാണ്. ഗേറ്റിന്റെ അവിടോട്ട് ഓടി ചെന്നിട്ട് അമ്പിളി രഘുവിനെ അങ്ങ് കെട്ടിപ്പിടിക്കാണ് കേട്ടോ. ഈ സമയം എന്താടി നിനക്ക് പറ്റിയതെന്ന് പറയുമ്പോൾ അമ്പിളി നിർത്താതെ കരയുന്നു കേട്ടോ. അപ്പോൾ ഈ കരച്ചിൽ കാണുമ്പോൾ എന്താ എന്താ പ്രശ്നമെന്ന് പറയുമ്പോൾ രഘുവേട്ടാ ഇനി മതി, എനിക്കിവിടെ താമസിച്ച് മതിയായി, എല്ലാം കൊണ്ടും മതിയായി, നമുക്ക് പോവാം, ഇനി ഇവിടെ നിൽക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ എന്താ സംഭവം എന്ന് കാര്യം നീ വ്യക്തമായി പറ. രഘുവേട്ടനോടല്ലേ ഞാൻ പറഞ്ഞത് ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോവാം, മതി, മടുത്തു, എല്ലാം കൊണ്ടും മടുത്തു എന്നുള്ള വാക്കുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ അവിടെ അനുപമ എത്തി നോക്കണം കേട്ടോ. അപ്പോഴേക്കും രഘു അനുപമയെ കാണുമ്പോൾ എന്താ അനു ഇവിടെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല, അമ്പിളി ചേച്ചിക്കിടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പോഴേക്കും എന്താ അമ്പിളി എന്ന് പറയുമ്പോഴേക്കും അവിടെ രഘുവേട്ടനും ഇനി എന്നെ കുറ്റപ്പെടുത്തേണ്ട, നമുക്ക് പോവാം, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് അമ്പിളി അവിടെ നിന്നും ഇറങ്ങാൻ ഒരുങ്ങുമ്പോൾ അവിടെ രഘുവേട്ടൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് അനുപമ ചോദിക്കുകയാണ്. ഭക്ഷണം ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ രഘുവേട്ട, ആദ്യം പോയി ഭക്ഷണം കഴിക്ക്, ഭക്ഷണം കഴിക്കാതെ അമ്പിളി ചേച്ചി രഘുവേട്ടൻ വന്നത്, നമ്മുടെ അമ്പിളി ചേച്ചിയും ഭക്ഷണം കഴിച്ചിട്ടില്ല, രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് അമ്പിളി ചേച്ചിക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടുത്തെ കുറ്റവും കുറവുകളും രഘുവേട്ടനിൽ കേൾപ്പിച്ചു കൊടുക്കാം, അതിനൊക്കെ സമയമുണ്ട്, അതുകൊണ്ട് എന്റെ അമ്പിളി ചേച്ചി ഇത് ചെയ്യുമെന്ന് പറയുമ്പോൾ ആ അത് അനുപമ പറയുന്നതിൽ കാര്യമുണ്ട്, അമ്പിളി ഒന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. പിന്നീട് അമ്പിളിക്കുള്ള ഭക്ഷണമൊക്കെ ഇങ്ങനെ വിളമ്പി കൊടുക്കണം, രണ്ടു പേർക്കും അനുപമ ഇങ്ങനെ വിളമ്പി കൊടുക്കുന്നുണ്ട്. ആ സമയം അമ്പിളി ഇങ്ങനെ കഴിക്കുന്നില്ല, ഭക്ഷണത്തിന് മുന്നിൽ ഇരിക്കുന്നുള്ളൂ. അപ്പോഴായിരിക്കും ഇന്ദ്രനെ കാണിക്കുന്നത്. ഇന്ദ്രനാണെങ്കിലോ തന്റെ റൂമിൽ പോകുമ്പോൾ അനുപമയുടെയും കുഞ്ഞിന്റെയും ആ ഫോട്ടോ നോക്കുമ്പോൾ അച്ഛാ അച്ഛാ എന്ന കുഞ്ഞിന്റെ നിലവിളി ചെവിയിൽ കിടന്ന് മുഴങ്ങുന്നു. അത് കാണുന്ന ഇന്ദ്രന് വല്ലാത്ത സങ്കടമാവണം. ഇന്ദ്രന് സഹിക്കാൻ കഴിയുന്നില്ല. ഇന്ദ്രനെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. അങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ ഓർമ്മ വരാണ്, തന്റെ ഭാര്യയും കുഞ്ഞിനെയും ഒരു നോക്ക് കാണണം, ഇനി വൈകിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിക്കാൻ കേട്ടോ. അങ്ങനെ അനുപമയാണെങ്കിലും ഇപ്പുറത്ത് ഇവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അമ്പിളി ചേച്ചി എന്താ കഴിക്കാത്ത, കഴിക്കാൻ അമ്പിളി ചേച്ചി എന്ന് പറയുമ്പോഴാട്ടോ ഫോൺ അടിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ അനുപമ പറയാണ്, ഞാൻ ഫോൺ എടുക്കട്ടെ രഘുവേട്ടാ, അമ്പിളി ചേച്ചിയെ കൊണ്ട് കഴിപ്പിക്കുക എന്ന് പറഞ്ഞ് അനുപമ അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് രഘു, എടി നീ എന്താ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത്, ഞാൻ വാരിത്തരണേ നിനക്ക് എന്ന് പറഞ്ഞ് രഘു രഘുവിന്റെ കൈകൾ കൊണ്ട് ഇങ്ങനെ ഊട്ടിക്കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ അമ്പിളിക്ക് ചെറുതായി ചിരിച്ചും കൊണ്ട് കഴിക്കുകയാണ്. അപ്പോൾ അമ്പിളി ഒരുപാട് സന്തോഷവതിയാണ് ആവാണ്. എന്നാൽ ഈ സമയം ഇന്ദ്രനാണെങ്കിലോ അനുപമയുടെ ഫോണിലോട്ട് വിളിച്ചല്ല. അങ്ങനെ ഇന്ദ്രേട്ടനാണല്ലോ എന്ന് പറഞ്ഞ് അനുപമ ഫോൺ എടുക്കുകയാണ്. എന്താ ഇന്ദ്രേട്ടാ ഈ അസമയത്ത് വിളിച്ചത്? അതെ, ഈ നിന്നെയും മകനെയും എനിക്കൊന്ന് കാണണം, നിന്നെ കാണാൻ പൂതിയാവുന്നു, നാളെ നീ അമ്പലത്തിലോട്ട് എന്ത് വരുമോ? അതെന്തിനാ അങ്ങനെ വരേണ്ട ആവശ്യം എന്ന് പറഞ്ഞ ഉടനെ അത് നീ വായോ, നാളെ നമ്മളുടെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. എന്ത് വിശേഷം നാളെ തന്നെ കാണണമെന്ന് പറയാൻ എന്ത് വിശേഷമാണ് നമുക്കുള്ളത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ അനുപമയോട് പറയാണ്, നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, നമ്മുടെ കല്യാണ ദിവസമല്ലേ, നീ മറന്നുപോയോ എന്ന് ചോദിക്കുമ്പോൾ അനുപമ ഒന്ന് ഞെട്ടുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, നിങ്ങളുടെ അമ്മ അറിഞ്ഞ പ്രശ്നമല്ലേ? ഇല്ല, ഇത് അമ്മ അറിയില്ല, നമ്മൾ രണ്ടാളും മാത്രം കണ്ടാൽ മതി, വേറെ ആരും അറിയില്ല, നമ്മൾ കാണുന്നത് ആരും അറിയില്ല, ഞാൻ നിനക്ക് ഉറപ്പ് തരുന്നു. അപ്പോൾ അനുപമ പറയാണ്, എനിക്ക് കഴിയില്ല, കാരണം ഒളിച്ചും പാത്തും ഞാൻ നിങ്ങളെ കാണേണ്ട ഒരു ആവശ്യം എനിക്കില്ല, ഒളിച്ചും പാത്തും ഞാൻ എന്തിനാ നിങ്ങളെ കാണേണ്ട ആവശ്യം എന്ന് തിരിച്ചു പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകളൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ അങ്ങ് ഇന്ദ്രൻ പറയാണ്, പ്ലീസ് അനു, നാളെ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, നീ ഒന്ന് വായോ, അമ്പലത്തിൽ വെച്ചാവാം നമുക്ക് കണ്ടുമുട്ടല്ലേ എന്ന് പറയുമ്പോൾ അനുപമ ഫോൺ വെക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് റൂമിലോട്ട് ചെന്ന അമ്പിളി ഇങ്ങനെ പൊട്ടിക്കരയാണ്. അപ്പോൾ രഘു പറയണേ, എടി അമ്പിളി, നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സംഭവമൊക്കെ ഇവിടെ നിനക്ക് താമസിക്കാൻ പറ്റില്ലെന്ന് എനിക്കും അറിയാം, ഞാനും നീ ഒരുമിച്ചൊരു ജീവിതം ഞാനും ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇപ്പോൾ ചെയ്തത് തെറ്റല്ലേ? അല്ലെങ്കിലും എന്റെ രഘുവേട്ടൻ എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിയിട്ടുള്ളൂ, എല്ലാവർക്കും മുന്നിൽ ഞാൻ തലകുനിക്കണം, അതല്ലേ വേണ്ടത്? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതിനു മുന്നേ നീ ഇങ്ങനെ പറയല്ലേ. ഞാൻ പറയുന്നത്, നിനക്കൊരു കുഞ്ഞുവാവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നീ എന്തായിരിക്കും ഇവിടെ ചെയ്തിട്ടുണ്ടാവുക? ചീരുവിന്റെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ ഒരു പക്ഷേ നിന്റെ ലച്ചുമോൾക്ക് പാല് കൊടുക്കാതെ നീ നിന്റെ താഴെയുള്ള ലച്ചുവിന്റെ താഴെയുള്ള ഒരു കുഞ്ഞുണ്ടെങ്കിൽ അവൾക്കല്ലേ നീ പ്രാധാന്യം കൊടുക്കുക? അതങ്ങനെ തന്നെ ഉള്ളൂ, അവർ കഴിഞ്ഞിട്ടേ എനിക്ക് ലച്ചു ഉള്ളൂ, കാരണം ലച്ചു ഭക്ഷണം വലുത് കഴിക്കുന്നതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇത് തന്നെയാണ് ചീരുവും ചെയ്തത്. നാളെ ചീരുവിനൊരു വേറൊരു കുഞ്ഞുണ്ടായില്ലെങ്കിലും നിനക്കൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിലും ചീരുവും നാളെ നിന്റെ കുഞ്ഞിന് കഴിഞ്ഞിട്ട് അവളുടെ കുഞ്ഞിന് തിന്നാൻ കൊടുക്കുള്ളൂ. എന്നാൽ നിന്റെ അടുത്ത് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണുള്ളത്. എന്റെ രഘുവേട്ട, അത് തെറ്റ് തന്നെയാണെന്ന് എനിക്കും മനസ്സിന് തിരിച്ചറിവുണ്ടായി. പക്ഷേ എടുത്തുചാട്ടം, ആ എടുത്തുചാട്ടത്തിൽ പെട്ടെന്ന് അങ്ങ് പറയാനുള്ളത് പറഞ്ഞു. പിന്നീട് എനിക്കും അബദ്ധമായി എന്നൊരു തോന്നൽ എന്നിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാലും ഈ അച്ഛനിങ്ങനെ പറയാൻ പാടുമോ? നിന്റെ അച്ഛനല്ലടി, വേറെ ആരുടെ അച്ഛനല്ലല്ലോ. നിന്റെ അച്ഛന് നിന്നെ എന്തും വേണമെങ്കിലും പറയാം. അതിനൊക്കെ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോവാ വേണ്ടത്. നിനക്ക് ഇവിടെ താമസിക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്? മഞ്ചാടിയുടെ വിവാഹ നിശ്ചയം, ആ നിശ്ചയം വരെ നിനക്കിവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് ഞാൻ നിന്നോട് ചോദിച്ചില്ലേ? അതുവരെ നീ ഇവിടെ നിന്നൂടെ, നിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് രഘു പറയുമ്പോൾ അമ്പിളി അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളി അങ്ങ് കരഞ്ഞും കൊണ്ട് പറയണേ, രഘുവേട്ടാ, എനിക്ക് ഇങ്ങനെ എടുത്തു ചാട്ടവും ഇങ്ങനെ പ്രവർത്തിക്കാനൊക്കെ തോന്നുന്നത് എന്റെ അമ്മയിൽ നിന്ന് കിട്ടിയതായിരിക്കും, എന്റെ അമ്മ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. അതുകൊണ്ടായിരിക്കും ഞാനും രഘുവേട്ടനും പലതവണ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ശ്രമിക്കുമ്പോൾ ആരെയോ നമ്മളെ പിടിച്ചു നിർത്തുന്നത് പോലെ. ഉടൻ തന്നെ രഘു പറയാൻ, അത് നീ പറയുന്നത് ശരിയായിരിക്കും, ഈ കുടുംബത്തിന് പലതും നമുക്ക് ചെയ്തു കൊടുക്കാനുണ്ട് എന്ന് പറയണേട്ടാ. അങ്ങനെ പിന്നീട് അമ്പിളി പറയണ, നാളെ ഒരു സന്തോഷ വാർത്തയുണ്ട് രഘുവേട്ടാ. അതെന്താ നിനക്ക് അങ്ങനെയല്ല, നാളെ എന്ന് പറയില്ല കേട്ടോ, ഇന്ന് എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ എന്താ സന്തോഷ വാർത്ത? ആ സന്തോഷ വാർത്ത കേൾക്കട്ടെ, എനിക്ക് വിശേഷം എന്തെങ്കിലും ഉണ്ടോ? ഒന്ന് പോയി, എനിക്ക് വിശേഷമൊന്നുമില്ല. പിന്നെ ഇവിടെ ആർക്കാ വിശേഷം? അതെ, നാളെ നമ്മുടെ കല്യാണ ദിവസമാണെന്ന് മറന്നുപോയോ, നമ്മുടെ വെഡ്ഡിങ് ആണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അത് അനുപമയുടെ നാളെ തന്നെയല്ലേ? ആ, അതുകൊണ്ട് തന്നെ ഞാൻ മറച്ചു വെച്ചു, ആരോടും പറഞ്ഞില്ല. ഈ രഹസ്യം നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ പോരെ, വേറെ ആരെയും അറിയിക്കണ്ട എന്ന് പറയുമ്പോൾ, എടി നിന്റെ അടുത്ത് ഇങ്ങനെയും ബുദ്ധികളുണ്ടല്ലോ, നിനക്ക് അവൾക്ക് വിഷമമാവുമെന്ന് കരുതി നീ അത് മറച്ചു. അപ്പം നിനക്ക് സ്നേഹമുള്ളവളാണ്, എന്നാൽ നിന്റെ മുൻകോപം അത് നിനക്ക് മാറ്റിക്കൂടെ? ഞാൻ എത്ര മുൻകോപക്കാരനായിരുന്നു, ഞാനെങ്ങനെ എൻ്റെ സ്വഭാവം മാറ്റിയത് അതെൻ്റെ കഴിവുകൊണ്ട് എന്ന് അമ്പിളി പറയാനായിട്ട് ഉടൻ തന്നെ രഘു ഒന്ന് പുഞ്ചിരിക്കുന്നു. എന്നിട്ട് ആ നിന്റെ കഴിവ് തന്നെ ആയിരിക്കും, എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ ഈ മുൻകോപം എടുത്തു ചാട്ടവും നിന്റെ ഈ സ്വഭാവമൊക്കെ ഞാൻ എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് നീ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ വീട്ടിൽ എത്രമാത്രം ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് നീ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയാണ് ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ വിളിച്ച് പറയും മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇങ്ങോട്ടേക്ക് എന്നെ വരുത്തില്ലായിരുന്നല്ലോ. എന്നാൽ ഇവിടെ ദുഃഖവാർത്ത വന്നപ്പോൾ ഈ വീട്ടിൽ എല്ലാവരും വിഷമിച്ചില്ലേ? അതുകൊണ്ട് ആരെയും വിഷമിപ്പിക്കാൻ നമ്മളായിട്ട് നിൽക്കരുത് എന്ന് പറയുമ്പോൾ രഘുവിനെ കെട്ടിപ്പിടിച്ച് അമ്പിളി അങ്ങ് കരയാണ് കേട്ടോ. തെറ്റ് പറ്റി എന്ന് അമ്പിളി പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അവർ തമ്മിൽ പിന്നീട് അങ്ങ് ഒത്തുചേരുന്ന ആ നിമിഷങ്ങളാണ്. ഇതേ സമയം പിറ്റേ ദിവസം രാവിലെയായി അമ്പലത്തിൽ അനുപമയും ഇങ്ങനെ അനുപമയും അതുപോലെ ഇന്ദ്രനും തമ്മിൽ കണ്ടുമുട്ടാണ്. അപ്പോൾ ഈ സമയം കുഞ്ഞിനിങ്ങനെ കൈകൂപ്പ് മോനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നൊക്കെ അമ്പിളി അനുപമ പറയാണ്, അച്ഛനെ കണ്ട് പഠിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഇന്ദ്രൻ ഇങ്ങനെ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം അവിടെ പ്രസാദമായി പൂജാരി വരികയാണ്. അങ്ങനെ പ്രസാദം കൊടുക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് ആ പ്രസാദം എടുത്ത് നെറ്റിയിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് വിഷ്ണുവിൻ്റെ വിച്ചുമോൻ്റെ. പിന്നീട് അനുപമയുടെ ഇട്ട് കൊടുക്കുമ്പോൾ അനുപമ ഒരു നോട്ടം നോക്കി ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോകുമ്പോൾ ഇന്ദ്രൻ എന്തിനാണ് എന്നെ അങ്ങനെ നോക്കിയതെന്ന് മനസ്സിലാവാതെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അനുപമ കുറച്ച് അങ്ങ് ദൂരെ നടക്കുകയാണ്. അങ്ങനെ പിന്നീട് പെട്ടെന്ന് കാണാം അനുപമയെ ഒരു അമ്പലത്തിൻ്റെ ഒരു നടയിൽ വെച്ച് തന്നെ ഒരു വയസ്സായ ഒരു സ്ത്രീ ഇങ്ങനെ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നതായിട്ട്. അപ്പോൾ അനുപമ അവിടെ ഒരു സ്റ്റെക്കായി നിൽക്കുകയാണ്. അങ്ങനെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ ആ ഒരു നേരെ ഭാഗത്തായിട്ടാണ് ഈ അമ്മ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിക്കുന്നത് കൊണ്ട് എന്താ അമ്മയെന്ന് ചോദിക്കുകയാണ്. ഇന്നെൻ്റെ പേരക്കുട്ടിയുടെ ചോറൂണായിരുന്നു, അതിൻ്റെ പ്രസാദമാണിത്, ഇത് നീ കൈവച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നിൻ്റെ ഭർത്താവ് എവിടെ? അപ്പോഴേക്കും ഇന്ദ്രൻ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഉടൻ തന്നെ ആ വരുന്നതാണ് എന്ന് അനുപമ പറയാണ്. അപ്പോൾ ആ അമ്മ ഒന്ന് എത്തി നോക്കുകയാണ്. ആ അമ്മ എത്തി നോക്കിയിട്ട് പറയാണ്, മുറുകെ പിടിച്ചോളുണ്ട്, ആർക്കും തന്നെ വിട്ടുകൊടുക്കരുത്, നീ ആർക്കും വിട്ടുകൊടുക്കാൻ സമ്മതിക്കരുത്, നീ എപ്പോഴും മുറുകെ പിടിക്കണം എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങ് അടുത്തെത്തി അനു എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങ് വിളിക്കുമ്പോൾ അനുപമ തിരിഞ്ഞു നോക്കുകയാണ്. ആരാ അവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ആ നടയിലോട്ട് ഇങ്ങനെ ഇന്ദ്രൻ എത്തി നോക്കാൻ ശ്രമിക്കുമ്പോൾ അനുപമ തിരിഞ്ഞു നോക്കുമ്പോൾ ആ അമ്മയെ കാണുന്നില്ല. ഇവിടെ ഒരു അമ്മയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അനുപമ തിരിയുന്നത്. പക്ഷെ ആ അമ്മയെ കാണാനില്ല. ആ സമയം തന്നെ ഇങ്ങനെ മണി മുഴങ്ങുന്നതും കാണാം. ആ മണിയുടെ അടുത്ത് ഇങ്ങനെ അമ്മയുടെ ആ രൂപം ഇങ്ങനെ മാഞ്ഞു പോകുന്നതും കാണുക കേട്ടോ. ഇതോടുകൂടി ഇന്ദ്രൻ്റെ മുഖത്തോട്ട് അനുപമ അങ്ങ് നോക്കുകയാണ്. ദൈവമാണ്, ദേവിയാണ് എൻ്റെ മുന്നിൽ പ്രസാദിച്ചത്, ദേവിയാണ് എന്നോട് ഓർമ്മപ്പെടുത്തിയത്, ഇന്ദ്രേട്ടനെ ഞാൻ തള്ളിക്കളയാൻ പാടില്ലെന്ന് ദേവി എന്നോട് പറഞ്ഞിരിക്കുന്നു. എന്നാ അതിൽ അനുപമ ഇന്ദ്രനെ ഇങ്ങനെ നോക്കിയിട്ട് തൻ്റെ കയ്യിലുള്ള ആ പ്രസാദം എടുത്ത് പെട്ടെന്ന് അങ്ങ് ഇന്ദ്രൻ്റെ നെറ്റിയിൽ അങ്ങ് തൊട്ട് കൊടുക്കുന്ന ആ കിടിലിൻ്റെ സീനിലാണ് കേട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.